പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട പ്രണയ ജോഡികളാണ് ഡോക്ടർ robin രാധാകൃഷ്ണനും ആരതി പൊടിയും. Bigg boss മലയാളം സീസൺ 4-ലെ മത്സരാർത്ഥിയായിരുന്ന റോബിന് നിരവധി ആരാധകരാണുള്ളത്. സീസൺ 4-ൽ കപ്പടിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന് റോബിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഈ സംഭവത്തോടെ പുറത്തും ധാരാളം ആരാധകരെ നേടാൻ റോബിന് കഴിഞ്ഞു. ഒരു അലർച്ചയോടുകൂടി പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലും നിറഞ്ഞു നിന്ന robin സോഷ്യൽ മീഡിയ സെൻസേഷനാവാൻ അധികം വൈകിയില്ല. ഹൗസിൽ വെച്ച് തന്നെ robin ഒരു പ്രണയമുണ്ടായിരുന്നതായി പ്രേക്ഷകർക്കും അറിവുള്ളതാണ്. അത് ബ്രേക്കപ്പായ ശേഷമാണ് robin ആരതി പൊടിയുമായി അടുക്കുന്നത്. റോബിനെ അഭിമുഖം ചെയ്യാനെത്തിയ അവതാരകയായിരുന്നു ആരതി. പ്രണയത്തിലായ ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ വർഷമായിരുന്നു. എന്നാൽ വിവാഹം നീണ്ടുപോവുകയായിരുന്നു. പല അഭിമുഖങ്ങളിലും ഇവരോട് വിവാഹമെന്നെന്ന ചോദ്യം ഉയരാറുണ്ട്. വിവാഹ തീയതി പറയില്ലെന്നും ധാരാളം കല്യാണ മുടക്കികളുണ്ടെന്നുമായിരുന്നു robin പ്രതികരിച്ചിരുന്നത്. ഇപ്പോൾ തങ്ങളുടെ വിവാഹമെന്നെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇരുവരും. 2025, അതായത് വരുന്ന വർഷം ഫെബ്രുവരി 16-നാണ് വിവാഹമെന്നാണ് robin പറഞ്ഞിരിക്കുന്നത്. 2023 ഫെബ്രുവരി 16-നായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. ബേക്കൽ ബീച്ച് കാർണിവലിനോടനുബന്ധിച്ച് നടന്ന പരിപാടിക്കിടെയാണ് ഇരുവരും മനസ്സ് തുറന്നത്. ഇരുവരും വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് വിവാഹ തീയതി പരസ്യമാക്കി റോബിനും ആരതിപ്പൊടിയും രംഗത്തെത്തുന്നത്. തനിക്ക് വേണ്ടി robin ഒരുപാട് മാറിയെന്ന് ആരതി പറഞ്ഞു. തെറ്റുപറ്റിയെന്ന് അറിയുമ്പോൾ അത് അംഗീകരിച്ച് മാറാൻ അദ്ദേഹം തയ്യാറാണ്. എനിക്ക് വേണ്ടി ഒരുപാട് മാറിയ പോലെ തോന്നിയിട്ടുണ്ട്. എനിക്ക് പണ്ടത്തേക്കാൾ ഇഷ്ടം ഇപ്പോഴാണ്, ആരതി വെളിപ്പെടുത്തി. മുൻപ് താൻ വളരെ അഗ്രസീവായിരുന്നു. നേരത്തെ അലറി വിളിക്കുമായിരുന്നു. ഇപ്പോൾ അത് കുറച്ചുവെന്നും robin രാധാകൃഷ്ണനും പറഞ്ഞു. വിവാഹ നിശ്ചയത്തിന്റെ ഒന്നാം വാർഷികത്തിൽ വിവാഹം അടുത്തു തന്നെ ഉണ്ടാകുമെന്ന് robin പറഞ്ഞിരുന്നു. ജൂൺ 26-നായിരിക്കും എന്നായിരുന്നു robin പറഞ്ഞത്. എന്നാൽ ആ തീയതിയിൽ വിവാഹം നടന്നില്ല. പിന്നീടാകട്ടെ ഇരുവരും തമ്മിൽ പിരിഞ്ഞെന്ന തരത്തിൽ ചർച്ചകളുമുണ്ടായി. എന്നാൽ ആരതിയുടെയും robin രാധാകൃഷ്ണന്റെയും സോഷ്യൽ മീഡിയ പേജുകൾ എപ്പോഴും സജീവമായി നിലനിന്നു. ഇതിൽ arati podi തന്റെ ഫാഷൻ ഡിസൈനിങ് വർക്കുകൾ മാത്രമല്ല പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കിടെ robin രാധാകൃഷ്ണന്റെ കൂടെയുള്ള ചിത്രങ്ങളും വീഡിയോകളും ആരതിയുടെയോ റോബിന്റെയോ പേജുകളിൽ എത്തിച്ചേർന്നിരുന്നു. ഇതിനാൽ ഇവർ പ്രണയം തുടരുകയാണോ അതോ സിറ്റുവേഷൻഷിപ്പിലാണോ എന്നുപോലും പലർക്കും സംശയമായി. വിവാഹകാര്യം അപ്പോഴും ഉത്തരമില്ലാ ചോദ്യമായി നിലകൊണ്ടു. എന്നാൽ ഒരു അഭിമുഖത്തിൽ ഇരുവരും വിശേഷങ്ങൾ പങ്കുവച്ചെത്തിയതോടെ ഇരുവരും തമ്മിൽ പ്രശ്നമില്ലെന്ന് വ്യക്തമായി. കൂടാതെ ആരതിയുടെ യൂട്യൂബ് ചാനലിലും ഇവർ ഒരുമിച്ചെത്താറുണ്ട്. ആരതിയോട് ആദ്യം പ്രണയം പറഞ്ഞത് റോബിനായിരുന്നു. തന്നെ വളരെ മനസ്സിലാക്കുന്ന വ്യക്തിയാണ് robin. ഒരു സ്ത്രീ എന്ന നിലയിലും പങ്കാളി എന്ന നിലയിലും എല്ലാ ബഹുമാനവും robin നൽകാറുണ്ട്. ഒരു സമയത്ത് ഒച്ചയും അലർച്ചയും ശ്രദ്ധേയനാക്കി എന്നതിലുപരി robin രാധാകൃഷ്ണനെ വിവാദ നായകനുമാക്കിയിരുന്നു. ഇതിനാൽ വിമർശനം ഒഴിയാത്ത നാളുകളായിരുന്നു റോബിന് നേരിടേണ്ടി വന്നത്. ഇനി എവിടെ വെച്ചാകും വിവാഹം എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ഇരുവരും ചേർന്നാണ് വിവാഹ തീയതി പ്രഖ്യാപിച്ചത്. ഡോക്ടർ മച്ചാൻ എന്ന ഓമന പേരിലാണ് robin രാധാകൃഷ്ണൻ ഫാൻസിനിടെ ഫേമസ് ആയത്.